നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും, എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ ഹാർദവുമായ സുസ്വാഗതം. എന്നിവിടെ ചോദിച്ചിരിക്കുന്ന ഒരു നാരി അല്ലെ ഒരു സ്ത്രീ അഭിനയിച്ചാൽ, അങ്ങനെ ഒരു ചൊല്ലുണ്ട്, നാരി നടിച്ചാൽ അല്ലെ നടിച്ച നാരി, പിന്നെ എന്താണ് അതിന് പറയാ, ഏത് നാടും മുടിക്കുമോ, സമൂഹത്തെ മുടിക്കുവോ? ശരിയാണോ? നിങ്ങളൊരു നാരിയാണോ സ്ത്രീയാണോ? അതിന് മറ്റൊരർത്ഥം കൽപ്പിക്കുന്നത് ഒരു സ്ത്രീ ഭരിക്കുന്ന കുടുംബം നാട് മുടിക്കുമെന്നാണ് പറയുന്നത്. ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള വിഷയം. അത് പുരാതന കാലത്തും വിശ്വസിച്ചേ പറ്റൂ, ആധുനിക കാലത്തും വിശ്വസിച്ചേ പറ്റൂ എന്നാണ് എൻ്റെ അഭിപ്രായമാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ പുരുഷൻ മോശമായാൽ നാരി ഭരിച്ചു കഴിഞ്ഞാൽ വിജയിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഒരു അലങ്കാര പദവി പഴയ കാലത്ത് കേട്ടിട്ടുണ്ട്. രാമായണവും മഹാഭാരതവും ഒക്കെ നമ്മൾ ചിന്തിച്ച് കണ്ടു കഴിഞ്ഞാൽ ആ യുദ്ധത്തിനൊക്കെ കാരണം ആരാണ്? നന്മയുള്ള സ്ത്രീകൾ. അവരൊക്കെ നല്ല നല്ല കഥാപാത്രങ്ങളാണ്. നല്ലതേ ചിന്തിച്ചിട്ടുള്ളൂ അവർ. അവരുടെ മക്കള് മറ്റു കാര്യങ്ങള് ഒക്കെ നന്മയിൽ വരണം. എൻ്റെ മകനായ ഭരതൻ നന്മയിലേക്ക് വരണം, എൻ്റെ മകനായ ദുര്യോധനൻ നന്മയിലേക്ക് വരണം, രാജ്യഭരണം വേണം എന്നുള്ള ആഗ്രഹം കൊണ്ട് സ്ത്രീകൾ ഒരു പരിധിവരെ ശരിയാണെന്നും തെറ്റാണെന്നും പറയാം. അല്ലാതെ നടിച്ചാലോ നൃത്തശാല നടത്തിയാലോ ഒന്നും നാടുമുടിയത്തില്ല എന്നാണ് പറഞ്ഞത്. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ എന്ന് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കലഹങ്ങൾ ഉണ്ടാക്കാൻ ഇന്നത്തെ കാലത്തെ സ്ത്രീകൾ അല്പം വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എങ്കിൽ തന്നെയും ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവും എന്നാ പറഞ്ഞേ. കേരളത്തെ തന്നെ പിടിച്ചു കുലുക്കാൻ പറ്റിയ നാരീനരന്മാരുണ്ടായിരുന്നു, സംശയന്താത്തിൽ ഭരണതന്ത്രജ്ഞന്മാരെ വരെ ഇല്ലേ? അതുപോലെ തന്നെ മഹാഭാരത യുദ്ധത്തിലുണ്ടായിരുന്നു പിടിച്ചു കുലുക്കാൻ പലതിനും. വിശ്വാമിത്രനെ പോലും ഒരു കാര്യത്തിന് ഉപയോഗിച്ചത് സ്ത്രീയെയാണ്. അപ്പൊ അങ്ങനെ സ്ത്രീ ഭരിച്ചിരിക്കുന്നതായിട്ടുള്ള വിഷയത്തിൽ, രാജ്ഞി ഭരണമൊക്കെ നടക്കുന്നതായിട്ടുള്ള വിഷയത്തിൽ ആ നാടിന് ഒരു മോശമായ അധപ്പതന രീതി ഉണ്ടാവുന്നതാണ്. ഞാൻ പറഞ്ഞതൊന്നുമല്ല ഇത് കേട്ടോ, ആചാര്യമതം പറഞ്ഞതാണ്. അത് നിങ്ങളെ ഞാൻ കേൾപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എൻ്റെ വാക്കോ എൻ്റെ ഇതൊന്നുമല്ല. ഒരുപാട് ആചാര്യന്മാർ ഓരോ കാര്യങ്ങൾ നമ്മളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ശങ്കരാചാര്യരാന്നേലും ചട്ടമ്പി സ്വാമി തിരുവടികളാന്നേലും വിവേകാനന്ദനാണെങ്കിലും ഇതുപോലൊക്കെ വിവേകാനന്ദ സ്വാമികളൊക്കെ അതിഗംഭീരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടി. കേരളം ഭ്രാന്താലയം, ഇന്ന് ഭ്രാന്താലയമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഞാനൊക്കെ ഭ്രാന്തിന്റെ വക്കിലാണ് എന്ന് വേണം പറയാനായിട്ട്. അത്ര ഭ്രാന്താലയമാണ് നമ്മുടെ കേരളം എന്ന് വേണം പറയാൻ. കേരളം അന്ന് അങ്ങനെ പറഞ്ഞത് ഇപ്പൊ സത്യസന്ധമായിട്ട് വരുന്നുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ, എങ്കിൽ തന്നെ അങ്ങനെ ഒരു മുൻതൂക്കം സ്വന്തം ഭർത്താവിന് കൊടുക്കണമെന്ന്, വീട് നോക്കാനും മക്കളെ നോക്കാനും ഒക്കെ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരായിരിക്കണം അച്ഛൻ പിതാവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങളുള്ളതാണ്. അതുകൊണ്ട് പുരുഷൻ ഭരിക്കാനാണ് നല്ലത്, പുരുഷനെ കൊണ്ട് കൊള്ളത്തില്ലേ പിന്നെ സ്ത്രീ തന്നെ ഭരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ കാണണ്ടേ, കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും.